കിള്ളിമംഗലം ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ വർഷങ്ങളായി ഉത്സവകാല ചന്തകൾ നടന്നുവരുന്നു. ബാങ്കിന്റെ നവീകരിച്ച കെട്ടിടത്തിൽ ആരംഭിച്ച ഈ വർഷത്തെ ഓണച്ചന്തയുടെ ഉദ്ഘാടനം ബാങ്ക് പ്രസിഡന്റ് കെ സി ശിവദാസൻ നിർവഹിച്ചു. ഓണവിപണിയിലെ ഭക്ഷ്യസാധനങ്ങളുടെ വിലക്കയറ്റത്തിന് തടയിടാൻ വേണ്ടിയാണ് കിള്ളിമംഗലം ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഓണച്ചന്ത നടത്തിവരുന്നത്. എല്ലാ വർഷവും നടത്താറുള്ളതിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണ സൂപ്പർ മാർക്കറ്റ് ശൈലിയിലാണ് ഓണച്ചന്ത പ്രവർത്തിച്ചു വരുന്നത്. വിലക്കുറവിന്റെ എല്ലാ സാധ്യതകളും പ്രയോജനപ്പെടുത്തിക്കൊണ്ട് സബ്സിഡി നിരക്കിൽ പഴം, പച്ചക്കറികൾ, പലവ്യഞ്ജനങ്ങൾ, പലഹാരങ്ങൾ, നിത്യോപയോഗ സാധനങ്ങൾ തുടങ്ങിയവ ഓണച്ചന്തയിൽ ലഭ്യമാണ്.
പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി. പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലായി. പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി.
മുൻ ബാങ്ക് പ്രസിഡന്റും ഭരണസമിതി അംഗവുമായ ഗിരിജാ വല്ലഭൻ ചടങ്ങിൽ ആദ്യ വിൽപ്പന നടത്തി.
പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലായി.
ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ T C Ramakrishnan, Thomas Puthenpura, E P Abhilash, V Renuka, P M Haseena, Priya തുടങ്ങിയവർ പങ്കെടുത്തു. മാനേജിംഗ് ഡയറക്ടർ സിമ്മി ജി നായർ നന്ദി പറഞ്ഞു. കൂടാതെ ഓണത്തോടനുബന്ധിച്ച് സഹകാരികൾക്കായി ഒരു മാസക്കാലത്തേക്ക് ഏഴ് ദശാംശം അഞ്ച് ശതമാനം പലിശയിൽ മൂന്ന് മാസ കാലാവധിയുള്ള ഓണം സ്പെഷ്യൽ സ്വർണ്ണ വായ്പാ പദ്ധതിയും ബാങ്ക് നടപ്പിലാക്കുന്നുണ്ട്.
പറനിറയെ പൊന്നളക്കും.
കിള്ളിമംഗലം കർഷക സർവീസ് സഹകരണ ബാങ്കിൻ്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും നമ്മൾ ഓണച്ചന്തകൾ നടത്താറുണ്ട്. ഓണം, വിഷു, റംസാൻ തുടങ്ങിയ എല്ലാ സമയങ്ങളിലും നമ്മൾ ചന്തകൾ നടത്താറുണ്ട്. ഇപ്രാവശ്യത്തെ ഓണച്ചന്ത രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസം ഇരുപത്തൊമ്പതാം തീയതി ബാങ്കിൻ്റെ നവീകരിച്ച ഷോറൂമിൽ ബാങ്കിൻ്റെ പ്രസിഡൻറ്റ് ശ്രീ കെ സി ശിവദാസൻ ഉദ്ഘാടനം ചെയ്തു. സാധാരണഗതിയിൽ നമ്മൾ നടത്താറുള്ള പോലെ ഒരു പരമ്പരാഗത രീതിയിലുള്ള ചന്തയല്ല ഇപ്രാവശ്യം. ഇപ്രാവശ്യം ഒരു സൂപ്പർ മാർക്കറ്റ് രീതിയിൽ ഒരു സൂപ്പർ മാർക്കറ്റ് അനുഭവം ജനങ്ങൾക്ക് നൽകുന്നതിന് വേണ്ടിയിട്ട് വിലക്കുറവിൻ്റെ എല്ലാ സാധ്യതകളും പ്രയോജനപ്പെടുത്തിക്കൊണ്ട് പലചരക്ക്, പച്ചക്കറി, പഴം, എല്ലാ ഓണത്തിനാവശ്യമായ എല്ലാ സാധനങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സൂപ്പർ മാർക്കറ്റ് രീതിയിലാണ് നമ്മൾ ഇപ്രാവശ്യത്തെ ചന്ത നടത്തുന്നത്. എല്ലാ ജനങ്ങളും, നമ്മുടെ ബാങ്കിൻ്റെ അംഗങ്ങളായവരും അല്ലാത്തവരുമായ എല്ലാ പൊതുജനങ്ങൾക്കും നമ്മുടെ ചന്തയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു.
Business desk, right vision news.